തൃശൂർ ജില്ലയിൽ ബിജെപിക്ക് വേണ്ടി, പ്രത്യേകിച്ച് സുരേഷ് ഗോപിക്ക് വേണ്ടി കൊട്ടേഷൻ പണിയെടുക്കുന്ന രണ്ട് മാപ്രകളാണ് ഇവർ. ഇവരുടെ കഴിഞ്ഞ ഇലക്ഷൻ കാലത്ത് തൊട്ടുള്ള പ്രവർത്തികൾ കണ്ടാൽ ഏത് ജനങ്ങൾക്കും കൃത്യമായി മനസ്സിലാകും എന്ത് പരിപാടിയാണ് ഇവർ കാണിക്കുന്നതെന്നും എന്ത് കൊട്ടേഷനാണ് ഇവർ ഏറ്റെടുത്തിട്ടുള്ളതെന്നും ഇവരുടെ തന്നെ പ്രവർത്തികളിൽ നിന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാവുന്നതാണ്. പലപ്പോഴും നമ്മൾ പല വീഡിയോകളും ഇത് കാണിച്ചുകൊണ്ട് തന്നെ നമ്മൾ പുറത്തു വിട്ടിട്ടുള്ളതുമാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി കോഴിക്കോട് നിന്ന് തൃശ്ശൂരിലേക്ക് യാത്ര ചെയ്തു. അദ്ദേഹം പോയത് കുന്നംകുളത്ത് നിന്ന് വടക്കാഞ്ചേരി വഴിയാണ് തൃശ്ശൂർക്ക് എത്തിയത്. അത് ശരിയുമായിരിക്കാം. അതിനെ നിങ്ങൾക്ക് ഏത് തരംതാണ രീതിയിൽ വേണമെങ്കിലും നിങ്ങളുടെ ഭാഷയ്ക്കനുസരിച്ച് വ്യാഖ്യാനിക്കുകയും ചെയ്യാം. എന്നാൽ എന്താണ് വാസ്തവം? നമുക്ക് ആ വാസ്തവം പറയാം. അതിനു മുമ്പ് ഇവരുടെ കുത്തിത്തിരിപ്പ് കാണാം.
കുഴിയുള്ള റോഡ് ഒഴിവാക്കി മുഖ്യമന്ത്രി. കോഴിക്കോട്ട് നിന്ന് തൃശ്ശൂരിലേക്ക് വരികയായിരുന്ന പിണറായി കുന്നംകുളം കേച്ചേരി റോഡാണ് ഒഴിവാക്കിയത്. കുന്നംകുളത്ത് നിന്ന് വടക്കാഞ്ചേരി വഴി മുഖ്യമന്ത്രി തൃശ്ശൂരിലെത്തി. പക്ഷേ മുഖ്യമന്ത്രി ഒഴിവാക്കിയ റോഡ് കേച്ചേരി ഭാഗത്താണ്.
ആളുകൾ സഞ്ചരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തൃശൂർ കുറ്റിപ്പുറം പാതയിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിലെ കേച്ചേരി മുതൽ കുന്നംകുളം വരെയുള്ള റോഡ്.
ചേരി മുതൽ ചൂടലെ എത്തിത്തീരുന്ന ഇത് അവർക്ക് എത്ര വഴി പോകും അവർക്ക്?
സംസ്ഥാന മുഖ്യമന്ത്രിക്ക് വഴിമാറി പോകാം.
ഇതാണ് സുരേഷ് ഗോപിയുടെ കൊട്ടേഷൻ പിടിച്ച ഏഷ്യാനെറ്റ് ചെയ്യുന്നത്. ഇനി സുരേഷ് ഗോപിയുടെ കൊട്ടേഷൻ പിടിച്ച നേതാവായിട്ടുള്ള റിപ്പോർട്ടർ ചാനലിലെ ജെയ്സൺ ചാമവളപ്പിൽ എന്താ പറയുന്നതെന്ന് നോക്കാം. എന്താ കുത്തിത്തിരിപ്പ് നടത്തുന്നതെന്ന് നോക്കാം.
കോഴിക്കോട്ട് നിന്ന് തൃശൂർ രാമനിലയത്തിലേക്കായിരുന്നു മുഖ്യമന്ത്രിയുടെ യാത്ര. കുന്നംകുളം കേച്ചേരി പാതയിൽ കുഴികൊണ്ട് യാത്ര ദുരിതമാണ്. Jason, good morning.
ഉണ്ട്. ആ മുഖ്യമന്ത്രിയാണ് ഇന്നലെ വഴിമാറി പോയത്. ചേട്ടാ, മുഖ്യമന്ത്രി ഇന്നലെ വഴിമാറി പോയി ഈ വഴിക്ക് വരാതെ, നിങ്ങൾ അറിഞ്ഞോ? കാരണം മുഖ്യമന്ത്രി ഇന്നലെ വഴിമാറി പോയി, അറിഞ്ഞില്ലേ? മുഖ്യമന്ത്രി ഇന്നലെ ഈ വഴിക്ക് വന്നില്ല, അറിഞ്ഞോ? മുഖ്യമന്ത്രി ഇന്നലെ വഴിമാറി പോയത് അറിഞ്ഞോ?
ഇന്നലെ അറിഞ്ഞിട്ടില്ല.
ഇല്ല. ആളുകളുടെ രോഷം ഭയങ്കര. ഇപ്പൊ നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോകാം.
അപ്പോ രണ്ടുപേരുടെയും കുത്തിത്തിരിപ്പ് കേട്ടല്ലോ. വാർത്ത സത്യം തന്നെയാണ്. ഇത് കുറെ നാളുകളായി തൃശൂർ കുന്നംകുളം റോഡിലെ കീച്ചേരിക്ക് അടുത്തുള്ള ചൂണ്ടൽ വരെയുള്ള റോഡിൽ വളരെ നാരോ റോഡാണ്, വളരെ വീതി കുറഞ്ഞ റോഡാണ്. അവിടെ ഒട്ടേറെ കുണ്ടും കുഴികളുമുണ്ട്. ഇവരെല്ലാം കുത്തിത്തിരിപ്പ് നടത്തുമ്പോൾ മറ്റ് മാപ്രകളും ഇതേ രീതിയിൽ കുത്തിത്തിരിപ്പ് തുടങ്ങിയിട്ടുണ്ട്. മാതൃഭൂമി പേപ്പറിൽ എന്നാൽ ഇതേ കുത്തിത്തിരിപ്പ് തുടരുന്നതിനോടൊപ്പം തന്നെ അവർ ഒരു വസ്തുത പറഞ്ഞിട്ടുണ്ട്. ആ വസ്തുത എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. എന്താണ് പത്രം പറഞ്ഞിരിക്കുന്നത്? തൽക്കാലം കുഴിയിൽ വീഴാതെ പോകാം. താൽക്കാലികമായി കുഴി അടയ്ക്കുന്ന പണികൾ നാളെ തുടങ്ങും. അനുവദിച്ചിരിക്കുന്നത് 29 ലക്ഷം രൂപ. അതായത് സർക്കാർ നേരത്തെ തന്നെ ഇത്തരം കാര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് ടെൻഡർ വിളിച്ച് അതിന്റെ നടപടികളുമായി മുന്നോട്ട് പോയി 29 ലക്ഷം രൂപ അനുവദിച്ച് അതിന്റെ പണികൾ നാളെ ആരംഭിക്കാനിരിക്കുകയാണ്. ഇന്ന് രാവിലെയായി മാപ്രകൾ അവിടെ ചെന്ന് ഇതാ കുഴി, ഇതാ വലിയ കുഴി, മുഖ്യമന്ത്രി പോയി, മുഖ്യമന്ത്രി ആ വഴി പോയതറിഞ്ഞോ, മുഖ്യമന്ത്രി ഈ വഴി പോയതറിഞ്ഞോ, മുഖ്യമന്ത്രി കരയെ കൂടെ പോയതറിഞ്ഞോ, മുഖ്യമന്ത്രി ആകാശത്ത് കൂടെ പോയതറിഞ്ഞോ എന്നൊക്കെ ചോദിച്ചോണ്ട് ഈ ബിജെപിക്ക് വേണ്ടി, സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രത്യേക ഡെസ്ക് തുടങ്ങി പണിയെടുക്കുന്ന ജെയ്സൺ ചാമവളപ്പിലും അഞ്ജുരാജും കൂടി നടത്തുന്ന പരിപാടി. എന്തുകൊണ്ടാണ് ഈ വാർത്ത രാവിലെ കണ്ട ഉടനെ, മാതൃഭൂമിക്ക് മാത്രം കിട്ടുന്ന വാർത്തയില്ലല്ലോ, അന്വേഷിച്ചാൽ, ഈ ഉദ്യോഗസ്ഥരോട് അന്വേഷിച്ചാൽ ഈ കുഴികൾക്ക് എന്തെങ്കിലും നിങ്ങൾ പരിഹാരം കണ്ടിട്ടുണ്ടോ, അതിന് പണം അനുവദിച്ചിട്ടുണ്ടോ, ഈ ടെൻഡർ നടപടികൾ നിങ്ങൾ എന്തെങ്കിലും പൂർത്തിയാക്കി എന്നാണ് പണി തുടങ്ങുന്നത് എന്ന കാര്യം കൂടി ഈ വാർത്തയ്ക്കൊപ്പം കൊടുക്കാമല്ലോ. അപ്പൊ ആ വാർത്തയ്ക്കൊപ്പം കൊടുത്താലേ അവർക്ക് ഇതിനൊരു ഗുമ്മ കിട്ടില്ല. സുരേഷ് ഗോപി അവിടെ കൊണ്ടുവന്ന് നിർത്തി ഒരു നാടകം കളിക്കാൻ കഴിയില്ല. അല്ല, ഈ വാർത്തയൊന്ന് അന്വേഷിച്ച് അതായത് നിലവിലിരിക്കെ നാളെ മുതൽ പണി തുടങ്ങുമെന്നിരിക്കെ അങ്ങനെ ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കെ ഇന്ന് പോയിക്കൊണ്ട് അവിടെ ഈ നാടകങ്ങളെല്ലാം കളിച്ച് ഇതാ ഞങ്ങളുടെ ഇമ്പാക്ട്, ഞങ്ങൾ റിപ്പോർട്ടർ ഇമ്പാക്ട്, ഏഷ്യാനെറ്റ് ഇമ്പാക്ട്, ഇതാ നാളെ മുതൽ പണി തുടങ്ങിയിരിക്കുന്നു, ഇന്ന് പണി തുടങ്ങിയിരിക്കുന്നു ഇതാ എന്ന് പറയുന്നത്. എന്നാൽ എന്താണ് ശരിയായ വസ്തുത? അതൊന്ന് നമുക്ക് നോക്കാം. ഈ 29 ലക്ഷത്തിന്റെ പണി ഇന്ന് തന്നെ തുടങ്ങിയിരിക്കുന്നു എന്നാണ് നാം അറിയുന്നത്. മാതൃഭൂമി പത്രം നാളെ ആരംഭിക്കുമെന്ന് പറഞ്ഞ പണി തന്നെ ഇന്ന് തന്നെ മറ്റൊരു സ്ഥലത്ത് ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നാം കാണുന്നത്. സർക്കാർ അത്ര വേഗത്തിലാണ് ഈ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. വാർത്ത കൊണ്ടിട്ടൊന്നുമല്ലല്ലോ ഇന്ന് പണി തുടങ്ങിയതും ടെൻഡറൊക്കെ വിളിച്ച് കോൺട്രാക്ടറെ തീരുമാനിച്ച് ആ പരിപാടികളൊക്കെ പൂർത്തിയാക്കിയതും. ഏത് രീതിയിലാണ് ഇവർ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നത്? ഈ റിപ്പോർട്ടർ ഇമ്പാക്ട്, ഏഷ്യാനെറ്റ് ഇമ്പാക്ട് എന്ന് പറഞ്ഞ് നടത്താനുള്ള വേലകളാണ് ഇവന്മാർ ചെയ്യുന്നത്. നിന്റെയൊക്കെ പണികളെ, നിന്റെയൊക്കെ കുത്തിത്തിരിപ്പുകളെ ഞങ്ങൾക്കൊക്കെ നേരത്തെ അറിയാം, ഇന്നലെയേ അറിയാം. സർക്കാർ ഒരു പാത വികസിപ്പിക്കുന്നു, ആ പാതയിൽ നാലുവരി പാതയാക്കുന്നു. അതിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. ആ ബുദ്ധിമുട്ടുണ്ടാകുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലുള്ള ചില പ്രശ്നങ്ങളുമുണ്ട്. ഇവരൊക്കെ പറയുന്നത് എന്താ? ഇടതുപക്ഷം ഭരിക്കുമ്പോൾ റോഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നാളെ രാവിലെ ഒരു മാജിക് വടിയുമായി വരിക, ഷും ഭൂം ഭാ ദാ റോഡ് വരട്ടെ എന്ന് പറഞ്ഞാൽ അവിടെ റോഡ് വന്നോണം, നിങ്ങൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല എന്ന രീതിയിലാണ് ഈ കൊട്ടേഷൻ പണിക്കാർ പണിയെടുക്കുന്നത്. കൊട്ടേഷൻ പണിക്കാർ മറച്ചുവെച്ച എന്താണ് ഈ തൃശൂർ കുറ്റിപ്പുറം പാത, എന്താണ് അതിന്റെ സത്യാവസ്ഥ? ആ സത്യാവസ്ഥ കൂടെ നമുക്ക് വസ്തുത അറിഞ്ഞു പോകാം. കേരള സർക്കാരിന്റെ പദ്ധതിയായ റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുനരുദ്ധാരണം നടത്തുന്നതിന് തൃശൂർ ജില്ലയിലെ പാറമേക്കാവ് മുതൽ കല്ലുപുറം വരെ ഏകദേശം 33 കിലോമീറ്റർ ദൈർഘ്യമുള്ള തൃശൂർ കുറ്റിപ്പുറം സ്റ്റേറ്റ് ഹൈവേ 317 കോടി രൂപയ്ക്ക് ഭരണാനുമതി ലഭിക്കുകയും 218.48 കോടി രൂപയ്ക്ക് കരാറുകാരൻ അത് കരാർ എടുക്കുകയും 31/12/2023 വരെ കരാർ കാലാവധി തീരുമാനിക്കുകയും ചെയ്തു. പദ്ധതിയിൽ എന്തെല്ലാമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്? 24.3 കിലോമീറ്റർ BMBC രീതിയിലും ഏകദേശം 9 കിലോമീറ്ററോളം റോഡുകൾ കോൺക്രീറ്റ് റോഡും 28 കലുങ്കുകൾ, 3 ചെറുപാലങ്ങൾ, 21 കിലോമീറ്റർ ഓടയുടെ നിർമ്മാണം, ഇന്റർലോക്ക് പേവർ ബ്ലോക്ക് ഉപയോഗിച്ച് റോഡിന് ഇരുവശവും ബലപ്പെടുത്തൽ, നടപ്പാത നിർമ്മാണം, 19 ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ, 27 ജംഗ്ഷൻ വികസനങ്ങൾ, റോഡിന്റെ സുരക്ഷാ ഉപകരണങ്ങൾ, റോഡ് മാർക്കിംഗ്, സുരക്ഷാ ബോർഡുകൾ, ദിശാ ബോർഡുകൾ എന്നിവ ചേർന്നതാണ് ഈ പദ്ധതി. ഈ പദ്ധതിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പദ്ധതിയുടെ 30 ശതമാനത്തോളം പണികൾ പൂർത്തിയായിട്ടുണ്ട്. എന്നാൽ കരാർ ഏറ്റെടുത്ത ഈ കമ്പനി ആവട്ടെ ഇതിന്റെ പണികൾ വളരെ മന്ദഗതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാർ ഇടപെട്ടുകൊണ്ട് ഇദ്ദേഹത്തിന് നോട്ടീസ് കൊടുക്കുകയും ആ കമ്പനിക്ക് ഈ പദ്ധതി കൃത്യസമയത്ത് പൂർത്തിയാക്കാൻ കഴിയുകയില്ല, അവർ നീട്ടിക്കൊണ്ടുപോവുകയാണ്, പണി താമസിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് ടെർമിനേഷൻ കൊടുത്ത് മറ്റൊരു ടെൻഡർ റീടെൻഡർ വിളിച്ചുകൊണ്ട് ഈ പണി മറ്റ് കോൺട്രാക്ടർമാർക്ക് കൊടുക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാർ അതിവേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ എല്ലാ പ്രാഥമികമായ കാര്യങ്ങളും നടന്നു കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഈ കരാറുകാരന്റെ മന്ദഗതിയിലായ പ്രവർത്തനം മൂലം പുരോഗമിച്ചിട്ടുള്ള പല സ്ഥലങ്ങളിലും കുഴികൾ രൂപപ്പെടുകയും ആ കുഴികൾ അടയ്ക്കാനുള്ള പ്രവർത്തികൾക്കായി ആ ശോചനീയാവസ്ഥ മാറ്റാനുള്ള കാര്യങ്ങൾക്കായി 29 ലക്ഷം രൂപ നേരത്തെ തന്നെ സർക്കാർ അനുവദിച്ചിട്ടുള്ളതും ടെൻഡർ വിളിക്കുകയും ടെൻഡർ ഓപ്പൺ ചെയ്യുകയും ചെയ്തതിന്റെ ഫലമായാണ് മാതൃഭൂമി പത്രം തന്നെ നാളെ പണികൾ ആരംഭിക്കും എന്നുള്ള വാർത്ത കുത്തിത്തിരിപ്പ് നടത്തുന്ന മാതൃഭൂമി പത്രത്തിന് പോലും കൊടുക്കേണ്ടി വന്നത്. ആ വാർത്ത പോലും അന്വേഷിച്ച് കണ്ടെത്താൻ കഴിയാത്ത ഇത്തരം മാധ്യമ കൊട്ടേഷൻ പണിക്കാരാണ് സർക്കാരിനെതിരെ ഇതാ മുഖ്യമന്ത്രി അതുവഴി പോയി, മുഖ്യമന്ത്രി ഇതുവഴി പോയി എന്ന് പറയുന്ന കുത്തിത്തിരിപ്പും പുകമറയും നടത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഏതൊരു സ്ഥലത്തും ഒരു റോഡ് പുരോഗമന പണികൾ നടക്കുമ്പോൾ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുക എന്നത് പതിവാണ്. വർക്കെടുത്ത കരാറെടുത്ത കോൺട്രാക്ടർമാർ തന്നെ പണി വൈകിപ്പിക്കുന്നത് സർക്കാരിന്റെ കുറ്റമല്ല. അവരെ നിയമപരമായി പുറത്താക്കി പുതിയ ഒരു കരാറുകാരനെ അത് ഏൽപ്പിക്കുമ്പോൾ ഏകദേശം ഒരു 5 മാസമെങ്കിലും അതിന്റെ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. നടപടിക്രമങ്ങളിൽ കുറെ കൂടി എളുപ്പത്തിൽ കാര്യങ്ങൾ ചെയ്യാനുള്ള നടപടികൾ സർക്കാർ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നുള്ളതും വസ്തുതയാണ്. ഇടയിലാണ് ഇത്തരം മാപ്രകൾ വ്യാജ പ്രചാരണവുമായി കുത്തിത്തിരിപ്പും പുകമറയുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. റോഡിലെ കുഴികളെ കാര്യം കൃത്യമായി ജനങ്ങളെയും എല്ലാവരെയും അറിയിച്ചുകൊണ്ട് അതിന്റെ പണികൾ ത്വരിതപ്പെടുത്താൻ മാധ്യമങ്ങൾ കൂടെ ശ്രദ്ധിക്കണമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ അതിന് സർക്കാർ നടപ്പാക്കി നാളെ പണി തുടങ്ങുമെന്ന വാർത്ത കൂടെ അവതരിപ്പിക്കുക, പറയുക എന്നുള്ളത് മാധ്യമധർമ്മത്തിന്റെയും കൂടി ഭാഗമാണ്. ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ വാർത്തകൾ പുറത്തുവിടുന്നതെന്ന് അവർ പറയുമ്പോൾ ജനങ്ങളുടെ ബുദ്ധിമുട്ട് ഒഴിവാക്കാനുള്ള എല്ലാ പദ്ധതികളും പരിപാടികളും സർക്കാർ ഏറ്റെടുത്ത് നടപ്പാക്കുന്നുണ്ട്. നാളെ അതിന്റെ കുഴി അടക്കലുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ തുടങ്ങുമെന്ന് ഒരു പത്രം തന്നെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇവർ അത് പറയാതിരിക്കുമ്പോഴാണ് ഇവരെ കുത്തിത്തിരിപ്പ് കൊട്ടേഷൻ പണിക്കാരെന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങളെ കൊണ്ട് നിങ്ങളെ വിളിപ്പിക്കുന്നത്. നമുക്ക് ഒരു ചെറിയ നേരം പോക്കാവാം. കൊടുത്ത വാർത്തയ്ക്ക് ഒരു ഉശിരി കിട്ടാൻ വേണ്ടി അഞ്ജുരാജ് കാണിക്കുന്ന കോപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ആ കുഴിയിൽ വീണ് നമ്മൾ ഇന്ന് ആ കുഴിയിൽ വീണിട്ടാണ് ആ വണ്ടി ഇപ്പോൾ ഓഫ് ആയത്. വെള്ളം കയറി. പക്ഷേ ബാറ്ററി പോയാൽ ആവാനാ സാധ്യത
അതെ, ബാറ്ററി പോയതായിരിക്കും. ഇതിൽ വെള്ളം കയറിയിട്ട് ബാറ്ററി പോകാനാണ് സാധ്യത വന്നിട്ട്.
ആണ് ബാറ്ററി.
അതായത് റോഡിൽ കുഴികളുണ്ട്, അത് വാസ്തവം തന്നെ. പക്ഷെ റോഡിന്റെ കുഴിയിലാണ് വെള്ളമുള്ളത്. ആ വെള്ളം കയറി മേളിൽ ഘടിപ്പിച്ചിരിക്കുന്ന ബാറ്ററിയിൽ വെള്ളം കയറി കേടുവന്നു എന്നാണ് ഈ മഹാൻ പറയുന്നത്. മാപ്രകളെ, ഈ ബാറ്ററി ടയറിന്റെ അടിയിലാണ് പിടിപ്പിച്ചിരിക്കുന്നത്.
ആണ് ബാറ്ററി ഓഫ് ആയിട്ടുണ്ട്. ഇനി മറ്റേ ഈ അഡീഷണൽ ബാറ്ററി കൊണ്ടുവന്നിട്ട് ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. സ്റ്റാർട്ട് ചെയ്യണ്ട, ബാറ്ററി മൊത്തം പോയതാണ്.
യാതൊരു പരിശോധനയും നടത്താതെ തന്നെ മൈക്ക് പിടിച്ചുകൊണ്ട് ഈ മഹാൻ കണ്ടുപിടിച്ചു അത് ബാറ്ററി കേടായത് തന്നെ. നിങ്ങൾ ഓൺ ചെയ്യേണ്ട, ബാറ്ററി കേടായതാണ്. ഓൺ ചെയ്ത വണ്ടി ഓണാകുവേ, അപ്പൊ കാര്യങ്ങൾ പുറത്താകും. അപ്പോ ഈ കുത്തിത്തിരിപ്പ് നടക്കില്ല.
വണ്ടി പെട്ടെന്ന് വന്ന് ഓഫായി പോയതാണ്. അതിപ്പോ അടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പ്രശ്നമില്ല. അതുകൊണ്ട് വേറെ ഒരു ചേട്ടാ, ബാറ്ററി അല്ലേ ഇരിക്കുന്നോ? ബാറ്ററി, അഡീഷണൽ ബാറ്ററി അല്ലേ ഇരിക്കുന്നോ?
<laughs> Best best. Battery ഉണ്ടോ? ബാറ്ററി, ഒരു ബാറ്ററി എക്സ്ട്രാ നിങ്ങളുടെ വണ്ടിയിൽ ഇരിപ്പുണ്ടെങ്കിൽ ഒരെണ്ണം തരണേ. എല്ലാ വണ്ടികളും ഒരു ബാറ്ററി എക്സ്ട്രാ വെച്ചുകൊണ്ടാണ് നടക്കുന്നത്. എവിടുന്ന് വരുന്നടേ ഇതൊക്കെ? എങ്ങാനും ആ ബസ്സുകാരനോടാണോ ചോദിച്ചതെന്നും അറിയത്തില്ല. കൊണ്ടുവരുന്ന വാർത്തയ്ക്ക് ഒരു ഗുമ്മുണ്ടാക്കാൻ ഏത് മണ്ടത്തരവും പറയാൻ യാതൊരു മടിയുമില്ലാത്ത ആളുകളാണ് യവന്മാര്. പറയുന്നതെല്ലാം നിങ്ങൾ ജനങ്ങൾ വിശ്വസിച്ചോ, കണ്ട് വിശ്വസിച്ചോളൂ എന്നുള്ളതാണ് ഇവന്മാരുടെ ഒരു ഡിമാൻഡ്. എന്തൊരു പറയാൻ എന്റെ ശിവനേ.